അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ബുധനാഴ്ചയാണ്. ദൈവവചനം ഏറ്റവും ആഗ്രഹത്തോടും പ്രതീക്ഷയോടും കേൾക്കുന്ന ഒരു സമയമാണ്. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുന്ന ഒരു ദിവസമായിരിക്കട്ടെ ഇത്. ഇന്ന് ഏറ്റവും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനം കേൾക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ദൈവവചനം ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി, സമർപ്പണ ജീവിതത്തിന് വേണ്ടി, സകലതും നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, നിങ്ങളുടെ നല്ല നാളേക്ക് വേണ്ടി, നന്മയുള്ളൊരു ഭാവിക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുണ്ട് നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും വചനത്തിലൂടെ പ്രാർത്ഥിക്കാൻ. നിങ്ങളെവിടെയും തകർന്നു പോവുകയോ തളർന്നു പോവുകയോ ഇല്ല. കാരണം ഓരോ ദിവസവും വചനത്തിലൂടെ അനുഗ്രഹിക്കുന്നൊരു ദൈവത്തെയാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എവിടെ പരാജയപ്പെടുമെന്നാണ് പറയുന്നത്, എവിടെ തോക്കുമെന്നാണ് പറയുന്നത്. ഇന്നൊത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ വചനങ്ങളെ കേൾക്കാം. അതിനു മുമ്പ് ഒരു കുഞ്ഞ് സാക്ഷ്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലൊരു കുടുംബം എന്നെ കാണുവാനായി എൻ്റെ ആ ഒരു സ്ഥലത്ത് വന്നു. അപ്പോൾ ആ കുടുംബത്തിലെ ആ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നോട് പറഞ്ഞത്, ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഫാദർ ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. വീട്ടിൽ വഴക്ക് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മദ്യപിച്ച് വന്ന് വഴക്കൊക്കെ ഉണ്ടായി. എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, പിണങ്ങിപ്പോയി. അതിലെനിക്ക് വലിയ ദുഃഖമുണ്ടായി, ഭയങ്കര മനോപ്രയാസമുണ്ടായി. ഞാനങ്ങ് ഒറ്റയ്ക്കായ പോലൊക്കെ തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഫോണുമായി കുളിച്ചേക്കാമെന്ന് കരുതി ടോയ്ലറ്റിലേക്ക് കയറി. അവിടെ സോപ്പൊക്കെ വെക്കുന്ന ആ ചെറിയ ഒരു പ്ലേറ്റിൽ ഫോണ് ഓൺ ചെയ്ത് ഫാദറിൻ്റെ ഒരു പ്രസംഗം അവിടെ ഓൺ ചെയ്ത് ഞാൻ കുളിക്കാനായി ഒരുങ്ങുവാണ്. എനിക്കന്ന് ഫാദർ പറഞ്ഞ ആ വചനം അന്ന് എനിക്ക് തീരുമാനം ഞാൻ എടുത്തതാണ്, ഇനി ഞാൻ മദ്യപിക്കത്തില്ലെന്ന്. അങ്ങനെ ആ തീരുമാനമാണ് ഇന്ന് എൻ്റെ ജീവിതം ജീവിതമാക്കിയത്. എനിക്ക് അനുഗ്രഹമുള്ളൊരു കുടുംബം ഉണ്ടായത്, എൻ്റെ കുടുംബം ഇന്ന് സന്തോഷത്തിലായത്, എനിക്കിന്ന് സന്തോഷത്തോടെ ആരോഗ്യത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കാരണം അങ്ങ് ഒരു ദിവസം പറഞ്ഞ ആ വചനമാണ്. ഇന്നുവരെ ഞങ്ങൾ ആ വചനം മുടക്കിയിട്ടില്ല. അതാണ് ഞങ്ങളുടെ വീടിനെ വീടാക്കിയത്, ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹമുള്ളതാക്കിയത്, സ്നേഹമുള്ളതാക്കിയത്. വചനം ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പള്ളിക്കാർക്ക് കുടുംബക്കാർക്കൊക്കെ ഈ വചനം അയച്ചു കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എനിക്കൊത്തിരി സന്തോഷം തോന്നി വചനത്തിലൂടെ ഒരു കുടുംബം അനുഗ്രഹിക്കപ്പെട്ടത് ആ സാക്ഷ്യമായി ആ നാവിൽ കേട്ടപ്പോൾ.
സന്തോഷം തോന്നി
ഇതുപോലുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സാക്ഷ്യങ്ങൾ ഇന്ന് ദൈവവചനത്തിലൂടെ ചെയ്യുന്ന അനുഗ്രഹത്തിൻ്റെ ഭാഗമായി വെളിപ്പെടുന്നുണ്ട്.
സാക്ഷ്യങ്ങൾ ഇന്ന് ത്തിലൂടെ വെളിപ്പെടുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരു കുളം കണ്ടപ്പോൾ ആ കുളത്തിൻ്റെ മേലെ ഒരു ഇല കിടക്കുന്നുണ്ട്.
കണ്ടപ്പോൾ അതിൻ്റെ മേലെ കിടക്കുന്നുണ്ട്.
ഒരു മരത്തിൽ നിന്ന് വീണ ഒരു ഇച്ചിരി വലിയ ഉണക്ക ഇല.
നിന്ന് ഉണക്കയില ശ്രദ്ധിച്ചപ്പോൾ 2-3 ഉറുമ്പുകളൊക്കെ
അതിൽ ശ്രദ്ധിച്ചപ്പോൾ അതിൽ 2-3 ഉറുമ്പുകളൊക്കെയുണ്ട്. എനിക്ക് ആ ഒരു ഇലയിൽ നിന്നും ആ ഇലയുടെ മുകളിലുള്ള ഉറുമ്പിൽ നിന്നും മനസ്സിലായ ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
എങ്ങനെയോ വെള്ളത്തിൽ വീണ ഉറുമ്പ് രക്ഷപ്പെട്ടത് ഇപ്പം ആ ഇലയുടെ മുകളിൽ കയറിയിരുന്നാണ്.
വീണ ഉറുമ്പ് രക്ഷപ്പെട്ടത് കയറിയിരുന്നാണ്.
അപ്പോൾ മനസ്സിൽ വന്നൊരു ചിന്തയാണ്, മനസ്സിൽ വന്നൊരാശയമാണ്, ആർക്കും വേണ്ടാത്ത കത്തിച്ച് കളയാൻ കൊള്ളുന്നതാ ഇല, ഒന്നിനുമില്ല, തീർന്നു, അത് പൊടിയായി മണ്ണാവും.
ചിന്തയാണ്, ആശയമാണ്, ഇല തീർന്നു, മണ്ണാവും.
ആ ഉണക്ക ഇലയ്ക്ക് പോലും
ഇലയ്ക്ക് പോലും
2-3 ജീവനെ രക്ഷിക്കാനുള്ള കഴിവുണ്ടായിരുന്നു.
കഴിവുണ്ടായിരുന്നു
എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന ഒരു ഇലയ്ക്ക് പോലും ഒരു ജീവനെ രക്ഷിക്കാൻ കഴിവുണ്ട്.
ഇലയ്ക്ക് പോലും
വെള്ളത്തിൽ വീണ ചെറിയ ഉറുമ്പിനെ രക്ഷിക്കാൻ ആ ഉണക്ക ഇലയ്ക്ക് അതിൻ്റെ മേലെ ഇരുന്നുകൊണ്ടത് മരിച്ചത്തിട്ടില്ല.
രക്ഷിക്കാൻ ചത്തിട്ടില്ല.
ഇതുപോലെ പ്രിയപ്പെട്ടവർ, എനിക്ക് പറയാനൊരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
നമ്മളീ കേൾക്കുന്ന വചനം ഉണക്ക ഇലയൊന്നുമല്ല, ജീവനുള്ള വചനമാണ്.
കേൾക്കുന്ന വചനം ഇലയൊന്നുമല്ല, വചനം.
അത് രണ്ടോ മൂന്നോ പേരെയല്ല, നിങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കാനുള്ള കഴിവുണ്ട്, വിടുവിക്കാനുള്ള ശക്തിയുണ്ട്.
പേരെയല്ല, ഓരോരുത്തരെയും കഴിവുണ്ട്, ശക്തിയുണ്ട്.
നിങ്ങളത് പലർക്കും അയച്ചു കൊടുക്കാൻ പറയുന്ന കാരണം, ഓ ഞാനൊരു പാപിയായ മനുഷ്യനാണ്, ഞാനെന്തിനാ അയച്ചു കൊടുക്കുന്നതെന്ന് ചിന്തിക്കരുത്.
ചിന്തിക്കരുത്.
നിങ്ങളിലൂടെ അനേകം ആളുകൾ ആ ജീവിതത്തിൽ പിടിച്ചു കയറി വരുന്നത് ഈ വചനത്തിലൂടെ.
നിങ്ങളിലൂടെ വചനത്തിലൂടെ പലരും
നിങ്ങളിലൂടെയാ പലരും പല നെഗറ്റീവ് ചിന്തകൾ മാറി ജീവിതത്തിൽ പിടിച്ചു കയറാൻ തുടങ്ങിയത്.
തുടങ്ങിയത്.
ഞാനെന്തിന് സ്വാർത്ഥത കാണിക്കണം, ഞാനെന്തിന് മനസ്സ് ചെറുതാക്കണം? ഈ വചനം നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അനേകരിൽ അത് എത്തിക്കണം.
തോന്നിയാൽ എത്തിക്കണം.
ആ വചനത്തിൻ്റെ ശക്തി ലോകത്തത് മുഴങ്ങാനിടയാകണം.
ശക്തി ഇടയാകണം.
ദൈവവചനത്തിലൂടെയാ ഈ കാലഘട്ടത്തിൽ ഓരോരുത്തരും അനുഗ്രഹത്തിലേക്ക് വരുന്നത്.
വചനത്തിലൂടെ
ഇന്ന് കേൾക്കുന്ന വചനം വളരെ ശ്രദ്ധയോടെ ഒന്ന് കേൾക്കാം.
കേൾക്കാം.
ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 13 മുതലുള്ള വാക്യമാണ്.
പുസ്തകം അധ്യായം വാക്യമാണ്.
അതിൻ്റെ 14-ാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്.
വായിക്കുകയാണ്.
ഗോഫേർ മരം കൊണ്ട് നീയൊരു പെട്ടകമുണ്ടാക്കുക, അതിൽ മുറികൾ തിരിക്കുക, അതിൻ്റെ അകത്തും പുറത്തും കീലു തേക്കണം.
മരം കൊണ്ട് നീയൊരു ഉണ്ടാക്കുക, തിരിക്കുക, തേക്കുക.
ആരാരോട് പറഞ്ഞു എന്നറിയാമോ?
അറിയാമോ?
നോഹയോട്.
നോഹയോട്
ദൈവം പറഞ്ഞ വാക്കാണ്, ഗോഫേർ മരം കൊണ്ട് നീ ഒരു പെട്ടകം ഉണ്ടാക്കണം.
പറഞ്ഞ വാക്കാണ്,
എൻ്റെ ചോദ്യം, ഇങ്ങനെ പറഞ്ഞാൽ പോരെ?
എന്റെ ചോദ്യം പറഞ്ഞാ പോരെ, നോഹ പെട്ടകം
നോഹ, നീ ഒരു പെട്ടകം ഉണ്ടാക്കണം, കൊള്ളാവുന്നൊരു തടി വെട്ടി വേണ്ട പോലെ ചെയ്യണം, കേടൊന്നും വരാത്ത വിധത്തിൽ വേണം.
പോലെ ചെയ്യണം, വേണം.
അങ്ങനല്ല പറഞ്ഞത്.
അല്ല പറഞ്ഞത്
ഇന്ന മരം, ആ തേക്ക് വെട്ടി, ആ ഈട്ടി വെട്ടി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഗോഫേർ മരം കൊണ്ട് നീ ഒരു പെട്ടകം ഉണ്ടാക്കണം.
ആ തേക്ക് വെട്ടി പറയുന്ന പോലെ പെട്ടകം ഉണ്ടാക്കണം.
പോയിന്റ് ചെയ്താ സംസാരിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിലപ്പോൾ തോന്നും, ചിലരോട് നമ്മൾ പറയും, സുഹൃത്തെ, നിങ്ങൾ ആ വൈദികൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കണം കേട്ടോ.
പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ തോന്നും, നമ്മൾ പറയും, സുഹൃത്തെ, നിങ്ങൾ കേട്ടോ,
ഞാനെന്തിനാ പുള്ളിയുടെ പ്രസംഗം കേൾക്കുന്നത്? എനിക്ക് ആ പുള്ളിയുടെ പ്രസംഗം ഇഷ്ടമില്ല. നിങ്ങൾ ആ വ്യക്തിയുടെ ആ പാട്ടൊന്ന് കേൾക്കണം. ചിലപ്പോൾ ഉണ്ടല്ലോ, ദൈവം നമ്മളോട് പറയും, ഇന്നയാളുടെ പ്രസംഗം നീ കേൾക്ക്, ആ പാട്ട് കേൾക്ക്, ആ വചനം കേൾക്ക്. ചിലപ്പോൾ ആ വചനത്തിലൂടായിരിക്കും ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നത്. ആ വചനത്തിലൂടെ ആയിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ വിടുതൽ നടക്കുക. കൃത്യം ആ മരം വെട്ടി. അപ്പം നോഹ പറഞ്ഞില്ല, ഞാനൊരു മരം വെട്ടി ഉണ്ടാക്കിക്കൊള്ളാം, ഗോഫേർ മരമോ ഏത് മരമോ ഞാൻ നോക്കട്ടെ, കൊള്ളാവുന്ന മരം ഏതാണെന്ന് എനിക്കും അറിയാം, ഞാൻ ആലോചിച്ചിട്ട് വേണ്ടവർ ചെയ്യാം. അങ്ങനെയല്ല, ആ വചനത്തിൽ നിന്നോണ്ട് ആ വചനം കേട്ട് ആ വചനം അനുസരിച്ച് നോഹയൊരു പെട്ടകം ഉണ്ടാക്കുമ്പം ഓർക്കണം, നോഹയ്ക്ക് മുൻ പരിചയമില്ല, വള്ളമോ വഞ്ചിയോ ഒന്നും ആ കാലത്തില്ല, ബോട്ടോ അങ്ങനെയുള്ള സഞ്ചരിക്കുന്ന വള്ളം, വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന വള്ളമോ വഞ്ചിയോ ഒന്നുമില്ല, ഒരു മോഡലില്ലല്ലോ, മുൻപരിചയമില്ലല്ലോ. പക്ഷേയുണ്ടല്ലോ, ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുകൊണ്ട് ചെയ്തപ്പോൾ നാട്ടുകാർ അതിശയിക്കുന്ന, ലോകം അതിശയിക്കുന്ന എന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാനാകാത്തൊരു കാര്യം ആ കാലഘട്ടത്തിൽ നോഹിനെ കൊണ്ട് ദൈവം ചെയ്യിപ്പിച്ചു. പ്രിയപ്പെട്ടവർ, ഞാൻ ഈ വചനം കേൾക്കുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. സാധാരണക്കാരനായ ഞാൻ, വലിയ പഠിപ്പൊന്നും എനിക്കില്ല, വലിയ ഡോക്ടറേറ്റും ബിരുദാനന്തര ബിരുദമൊന്നും എനിക്കുമില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. എന്നേക്കാൾ കഴിവുള്ള ലക്ഷക്കണക്കിന് വൈദികരും ശുശ്രൂഷകരും സിസ്റ്റേഴ്സും ഒക്കെ ഈ ലോകത്തുണ്ട്, ഈ നാട്ടിലുണ്ട്. കഴിവുള്ളവരും അറിവുള്ളവരുമുണ്ട്. പക്ഷേ എനിക്കതിന് അത്രയൊന്നുമില്ല. അതിനവകാശപ്പെടാൻ മാത്രമുള്ള ഒന്നുമില്ലാത്ത എനിക്ക് ലക്ഷക്കണക്കിന് ആളുകളായി നിങ്ങളോട് ദിവസവും വചനം പറയാൻ ദൈവം എന്നെ നിയോഗിച്ചത് എനിക്കറിയാം. എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്നതും നമ്മളെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതും രണ്ടും രണ്ടാണ്. നമ്മൾ പറയുന്നതും നമ്മളെക്കൊണ്ട് ദൈവം പറയിപ്പിക്കുന്നതും നമ്മളെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതുണ്ടല്ലോ, അത് വലിയ അത്ഭുതമായി മാറും. ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ചേറ്റെടുക്കുന്നവനെ കൊണ്ട് ദൈവം വലിയ കാര്യങ്ങളെ ചെയ്യിക്കും, അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യും. ലോകം അതിശയിക്കുന്ന, ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം ദൈവവചനത്തിൽ നിൽക്കുന്ന നിനക്ക് ചെയ്യാൻ ദൈവം കഴിവും ശക്തിയും ആരോഗ്യവും തരും. ഓരോ ചേട്ടൻ പറയുവാണ്, ഞാനിനി വീടുണ്ടാക്കുന്നില്ല, എനിക്ക് വയസ്സിത്രയായി, ഇനി മക്കൾ വേണേ വീടുണ്ടാക്കട്ടെ എന്ന്. അതല്ല വിശ്വാസം. ദൈവത്തിൽ ആശ്രയിക്കുന്ന സഹോദര, അങ്ങനെ പറയുന്നതല്ല വിശ്വാസം. എനിക്കിത്രയും വയസ്സായി, ഇനി എനിക്ക് വീട് പണിയാൻ പറ്റുന്നില്ലെന്നല്ല പറയേണ്ടത്. ഞാനൊരു വീട് പണിയാൻ ദൈവം എന്നെ സഹായിക്കും, ദൈവം എനിക്കതിനുള്ള കഴിവ് തരും. അത് വിശ്വസിച്ച് ആ വചനം സ്വീകരിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ദൈവം കഴിവ് തരും അങ്ങനെ ഒരു വീടിനെ അവിടെ കൊണ്ടുവരാൻ, ആ ഒരു അനുഗ്രഹം അവിടെ എത്തിക്കാൻ പറ്റും. ചില ആളുകൾ ചെയ്യുന്നത് കാണുമ്പോൾ അത്ഭുതത്തോടെ ചോദിച്ചിട്ടില്ലേ, അല്ല നീ എങ്ങനെ ഇത്രയും വലിയ വീട് വെച്ചേ, അല്ല നീ എങ്ങനെ നിൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ചത്, എങ്ങനെ കല്യാണമൊക്കെ മനോഹരമായല്ലോ, എങ്ങനെ നടത്തി?
ഇതിനേക്കാൾ വലിയ ആൾക്കാർ നോക്കിയിട്ട് നടക്കാത്ത വിധത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കുന്നു. ഞാൻ ഒരിക്കലും ഓർത്തില്ല കേട്ടോ, നിൻ്റെ മക്കളെയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് നിനക്ക് ഈ നല്ല നിലയിൽ എത്തിക്കാൻ നിനക്ക് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് ആ വ്യക്തിയുടെ കഴിവല്ല, ആ വ്യക്തിയെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്ന വലിയ കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളാണ്. നിങ്ങളാരും വിഷമിച്ച് മാറി നിൽക്കല്ല്. ദൈവവും ദൈവത്തിൻ്റെ വചനവുമാണ് നിങ്ങൾ കേൾക്കുന്നത്. നോഹയ്ക്ക് മുൻപരിചയമില്ല. അതിനുമുമ്പ് ബോട്ടും വള്ളവും വഞ്ചിയൊന്നും ആ നാട്ടിലില്ല. എങ്ങനെ ഒരു മോഡൽ വേണ്ടേ? പക്ഷെ ലോകം അതിശയിക്കുന്ന, വീട്ടുകാർ നാട്ടുകാർ അതിശയിക്കുന്ന ഒരു വലിയ പെട്ടകം നോഹ എന്ന വ്യക്തിയെ കൊണ്ട് ദൈവം ഉണ്ടാക്കിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. വലിയ കാര്യങ്ങൾ. ഓ, എനിക്കിത്രയും കഴിവില്ല, എനിക്ക് ബുദ്ധിയില്ല, ഈ ഭാഷ പഠിക്കാൻ പറ്റത്തില്ല, ഈ രാജ്യത്ത് പോകാൻ പറ്റില്ല, ഈ ജോലി എനിക്ക് കിട്ടില്ല, നല്ല കല്യാണം നടക്കത്തില്ല, ഇങ്ങനൊന്നും പറഞ്ഞ് സ്വന്തം പുറകിലാകരുത്. നിനക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മറ്റുള്ളവർ അതിശയിക്കുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവരും. അത് വിശ്വസിക്ക്. ഇന്ന് ബുധനാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് തൊട്ട് ഇവിടെ ശുശ്രൂഷയുണ്ട്. ഇവിടുത്തെ സമയക്രമം ഒന്ന് പറഞ്ഞോട്ടെ. 9 മണിക്ക് ആരാധന എഴുന്നള്ളിച്ചു വയ്ക്കുന്നു. 9:30 മണി മുതൽ കൗൺസിലിംഗ് ആരംഭിക്കുന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് ഭക്ഷണം കഴിഞ്ഞ് 1:45 തൊട്ട് ധ്യാനം ആരംഭിക്കുന്നു. 9 മണി വരെയാണ് ധ്യാന ശുശ്രൂഷ വൈകുന്നേരം. അതിനുശേഷം ഇവിടെ താമസിക്കുന്നവർ താമസിക്കുന്നു, പുറത്ത് താമസിക്കുന്നവർ അങ്ങനെ താമസിക്കുന്നു. വെള്ളിയാഴ്ച 7 മണി മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുന്നു, ഒത്തിരി പേർക്കത് വിടുതലാകുന്നു, ഒരുപാട് പേർക്കത് സൗഖ്യത്തിന് കാരണമാകുന്നു. ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്, ഇവിടെ ചലിക്കുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. ഇവിടെ വരുന്നവർ ചിലർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു, ചിലർ പൊട്ടിക്കരയുന്നു, ചിലർ നന്നായി അനുതപിച്ച് കുമ്പസാരിക്കുന്നു. ദൈവപ്രവർത്തികൾ കൺമുമ്പിൽ ഒത്തിരി കാര്യങ്ങൾ അതിശയിപ്പിക്കുന്ന വിധത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിൽ വെച്ചിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വെള്ളിയാഴ്ചയും തൈലം പ്രാർത്ഥിച്ചു കൊടുക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെയായി മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന തൈലം പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് അവർക്ക് നന്മയുണ്ടാകാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ, അവരുടെ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനയാണ്. അത് കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മാസത്തിന് അവസാന വെള്ളിയാഴ്ചയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വരുന്ന വെള്ളിയാഴ്ച അവസാന വെള്ളിയാഴ്ചയാണ്. പ്രാർത്ഥിച്ചൊരുങ്ങാം. ദൈവം സഹായിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം ഇപ്പോൾ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഒരു ചതിയിലും പെടുകയില്ല, ഒരു ദോഷവും നിനക്ക് വരില്ല, ഒരു തിന്മയും വരികയില്ല. അനുഗ്രഹം ഉണ്ടാകും, വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. ഒരിക്കൽ കൂടി പറയാം, നോഹ ദൈവത്തിൻ്റെ വാക്ക് കേട്ട ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ ലോകം അതിശയിക്കുന്ന കാര്യമാണ് ചെയ്തത്. ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നോഹ അവിടെ ചെയ്തത്.
അത് നമുക്ക് ചെയ്യാൻ പറ്റും. ദൈവത്തിൻ്റെ വാക്ക് നിൽക്കുന്നവൻ അതിശയങ്ങളെ ചെയ്യും, അത്ഭുതങ്ങളെ ചെയ്യും. നിങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി, ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ ദൈവാനുഗ്രഹത്തോടെ ഇന്ന് ജീവിതത്തിൽ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെ വ്യാഴാഴ്ച 5:30-ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.